എല്ലാവരും അത്താഴം കഴിച്ചു പോയപ്പോൾ അടുക്കളയിൽ ഏട്ടത്തി മാത്രമായി. ഇനി പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് വേണം അടുക്കള പൂട്ടാൻ. വലിയ പഠിപ്പൊന്നുമില്ലാത്ത തന്നെ ഒരു ദുബായ്ക്കാരൻ കല്യാണം കഴിച്ചപ്പോൾ തന്നെ അവൾക്കറിയാമായിരുന്നു ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് അവൾക്ക് നിരാശയൊന്നുമില്ല. പ്രായമായ അച്ഛനെ അമ്മയെ നോക്കാൻ ഒരാൾ വേണം. രാജേന്ദ്രൻ്റെ മനസ്സിൽ അത് മാത്രമായിരുന്നുവെന്ന് വൈകാതെ അവൾക്ക് മനസ്സിലായി. അതും ഒരു മകൻ്റെ കടമയാണല്ലോ. അതുകൊണ്ട് അവൾക്ക് അവനോട് ദേഷ്യമൊന്നും തോന്നിയില്ല. ഹണിമൂൺ ദുബായിലായിരുന്നു. അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത ഓർമ്മകൾ അത് മാത്രമാണ്. അച്ഛനമ്മയ്ക്കുള്ള മരുന്ന് കൊടുത്തില്ലല്ലോ എന്ന് അപ്പോഴാണ് അവൾ ഓർത്തത്. അവൾ അവളുടെ അടുത്തേക്ക് ഓടി. തിരിച്ചു വന്നപ്പോൾ ഹരീന്ദ്രൻ്റെ മുറിയിൽ നിന്ന് അടുക്കി പിടിച്ച സംസാരം കേൾക്കുന്നുണ്ട്. അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. അവൾ അറിയാതെ കാതോർത്തു. അവർ ഒന്നാകുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. തൻ്റെ കുറ്റങ്ങൾ നോക്കിയിരിക്കുന്നവരാണ് ചുറ്റുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾക്ക് സൗഹൃദങ്ങളൊന്നുമില്ല. അവളോട് സൗഹൃദം ഭാവിച്ചവർക്കെല്ലാം ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവൾ അവരോടെല്ലാം അകലം പാലിച്ചു. തനിച്ചിരിക്കുമ്പോഴാണ് ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിലെന്ന് അവളറിയാതെ ആഗ്രഹിച്ചു പോകുന്നത്. പെട്ടെന്ന് വാതിൽ തുറന്ന് രവി പുറത്തേക്ക് വന്നു. അവൻ ഇളയവനാണ്, എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്. ഏട്ടത്തി എന്താ ആലോചിച്ച് നിൽക്കണേ? അവൻ ചോദിച്ചു. ഒന്നുമില്ലടാ, നീ ഉറങ്ങിയില്ലേ? അവൾ ചോദിച്ചു. കുറച്ച് പഠിക്കാനുണ്ട്, അവൻ പറഞ്ഞു. ഏട്ടൻ്റെ മുറിയിൽ നിന്ന് അവരൊന്നാകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. രാജേട്ടൻ ഈ കൊല്ലം വരുന്നില്ലല്ലേ? അവൻ ചോദിച്ചു. ഏട്ടൻ എന്തിനാണ് ഇങ്ങനെ പണം സമ്പാദിക്കുന്നത്? ആർക്കു വേണ്ടിയാണ്? അവൻ ചോദിച്ചു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ അടുക്കളയിലേക്ക് പോയി. ഏട്ടൻ്റെ പണം കൊണ്ടാണ് കുടുംബം പച്ചപിടിച്ചത്. അനിയൻ ബിസിനസ് തുടങ്ങിയതും രവി പഠിക്കുന്നതുമെല്ലാം അവൻ്റെ പണം കൊണ്ടാണ്. രാജേന്ദ്രൻ അവിടെ മറ്റൊരു കുടുംബമുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അവൾ വിശ്വസിച്ചിട്ടില്ല. മാസാമാസം അവൻ്റെ പണം കൃത്യമായി വരുന്നുണ്ട്. അവൾക്കൊന്നിനും കുറവില്ല. പക്ഷേ രാജേന്ദ്രൻ മറന്നു പോകുന്ന ഒന്നുണ്ട്, അവൾ തൻ്റെ ഭാര്യയാണെന്നുള്ളത്. അവൾ അടുക്കള പൂട്ടി തിരിച്ചു വന്നപ്പോഴും രവി കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇത്തവണ എന്ത് വന്നാലും ഏട്ടനെ നാട്ടിലെത്തിക്കും. കുറേ വർഷമായില്ലേ വന്നിട്ട്, ഇവിടെ ഒരാൾ കാത്തിരിപ്പുണ്ടെന്ന് ഓർക്കണ്ടേ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചു. നിൻ്റെ പെട്ടെന്നുള്ള സ്നേഹത്തിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു മോഹമുണ്ടെങ്കിൽ എനിക്കത് പണ്ടേ സാധിക്കാമായിരുന്നു. നീ കിടന്നുറങ്ങാൻ നോക്ക്, അവൾ പറഞ്ഞു. അവൻ ചമ്മലോടെ അവളെ നോക്കി. ഛേ, ഒന്നും വേണ്ടായിരുന്നു. ഇനി ഏട്ടത്തിയുടെ മുഖത്തങ്ങനെ നോക്കും, അവൻ മനസ്സിൽ പറഞ്ഞു. അത്രയും കടുപ്പിച്ച് പറയണ്ടായിരുന്നുവെന്ന് മുറിയിലെത്തിയപ്പോൾ അവൾക്കും തോന്നി. സഹായത്തിന് അവൻ മാത്രമേ ഉള്ളൂ. രണ്ടാമൻ എപ്പോഴും ബിസിനസ്സുമായി തിരക്കിലാണ്. അവൾ പതിവ് പോലെ ഭർത്താവിന് 2-3 മിസ് കോൾ വിട്ടു. റിപ്ലൈ ഒന്നുമില്ല. കുറേ കഴിഞ്ഞപ്പോൾ മെസ്സേജ് വന്നു. ജോലി സ്ഥലത്താണ്. അവളുടെ ചില ബന്ധുക്കളും ദുബായിലുണ്ട്. പക്ഷേ ഭർത്താവിനെ പറ്റി അവൾ അവരോടൊന്നും ചോദിച്ചിട്ടില്ല. അവർ ഭർത്താവിനെ പറ്റി സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും അവൾ വിഷയം മാറ്റും. അത് നല്ലതൊന്നും ആയിരിക്കില്ലെന്ന് അവൾക്കറിയാം. ഇത്തവണ അവധിക്ക് വരുന്നുണ്ടോ? അവളൊരു മെസ്സേജ് വിട്ടു. ഉടനെയൊന്നും മറുപടി കിട്ടില്ലെന്ന് അവൾക്കറിയാം. എപ്പോഴോ മറുപടി വന്നു. ഈ വർഷമില്ല, അടുത്ത കൊല്ലം നോക്കാം. കുറേ കാലമായി അവളത് കേൾക്കുന്നതാണ്. അവൾ കറങ്ങുന്ന ഫാനിലേക്ക് നോക്കിക്കിടന്നു. മനസ്സ് നൂല് പൊട്ടിയ പട്ടം പോലെ പറക്കുന്നുണ്ട്. എല്ലാവരും ജീവിതം ആഘോഷിക്കുകയാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ താൻ ഭാഗ്യവതിയാണെന്ന് അവൾക്കറിയാം. എല്ലാവരും അസൂയയോടെയാണ് അവളെ നോക്കുന്നത്. അവൾക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വലിയ വീട്, കാറ്, ബന്ധുക്കളുടെ വലിയൊരു നിര. പക്ഷെ അവളുടെ മനസ്സ് ആർക്കും അറിയില്ല. ഭർത്താവ് അടുത്തില്ല, സ്നേഹിക്കാൻ ഒരു കുട്ടിയുമില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. പഴയ +2 ബാച്ചിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അതിലെപ്പോഴും മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കും. അവളും വല്ലപ്പോഴുമൊക്കെ മെസ്സേജുകൾ അയക്കും. എല്ലാവരും പല രാജ്യത്താണ്. അതുകൊണ്ട് രാത്രിയും പകലൊന്നുമില്ലാതെ ഗ്രൂപ്പ് സജീവമാണ്. ഗിരീഷിൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ പഴയ ഓർമ്മകൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു. +2 കഴിഞ്ഞപ്പോൾ അവസാനിച്ച അവളുടെ പ്രണയബന്ധത്തിലെ നായകനാണവൻ. മതിൽക്കെട്ടിനുള്ളിലെ പ്രണയമായിരുന്നതുകൊണ്ട് പുറത്താരും അതറിഞ്ഞിട്ടില്ല. ഇപ്പോഴും ആർക്കും അറിയില്ല. അവൻ നാട്ടിലുണ്ട്. ഇത്രയും നാളും അവൻ്റെ മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്തിരുന്നില്ല.
പഴയ ബന്ധം പുതുക്കാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. കുറേ സമയം അവൾ ആലോചിച്ചിരുന്നു. പിന്നെ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തു. അവൻ്റെ റിപ്ലൈ വന്നു. ജീവിച്ചിരിപ്പുണ്ടെന്നറിയാമായിരുന്നു. ഇപ്പോഴെങ്കിലും ഒരു മറുപടി തന്നല്ലോ, സന്തോഷം. വൈകാതെ അവൻ്റെ ഫോൺ കോൾ വന്നു. നിനക്ക് സുഖമാണോ? അവൻ ചോദിച്ചു. ദുബായ്ക്കാരൻ്റെ ഭാര്യയല്ലേ, സുഖത്തിനെന്താണ് കുറവ്? അവൾ ചോദിച്ചു. അവൻ ദുബായിൽ നിന്ന് അവധിക്ക് വന്നിട്ട് 3-4 കൊല്ലമായില്ലേ, എന്നിട്ടും ഇങ്ങനെ പറയാൻ സാധിക്കുന്നുണ്ടല്ലോ, നീ ഒരു ഭാഗ്യവതി തന്നെ. അവൻ്റെ സ്വരത്തിൽ പരിഹാസമുണ്ടായിരുന്നു. പറയണോ വേണ്ടയോ എന്ന് പലതവണ ഞാൻ ആലോചിച്ചതാണ്. നീ ഇങ്ങോട്ട് വിളിച്ചതല്ലേ, അതുകൊണ്ട് പറയാം. അവനവിടെ ഒരു കുടുംബമുണ്ട്. ബിസിനസ് ആവശ്യങ്ങൾക്കായി അവൻ മുംബൈയിലും ചെന്നൈയിലുമൊക്കെ വന്നിരുന്നു. നിന്നെ കാണാൻ വന്നില്ലെന്നേ ഉള്ളൂ. അവിടെയും അവൻ അങ്ങനെ വലിയ സൗഹൃദങ്ങളൊന്നുമില്ല, ഗിരീഷ് പറഞ്ഞു. എനിക്കറിയാമായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും കാലം എന്നെ അവഗണിക്കില്ലല്ലോ. എങ്കിലും അത് വെറുതെ പറയുന്നതാണെന്ന് ഞാൻ വെറുതെ സങ്കല്പിക്കുകയായിരുന്നു. എനിക്കിവിടെ ഒരു കുറവുമില്ല. +2 തൊട്ട് എനിക്ക് ഇത് തന്നെ വലിയ ഭാഗ്യമല്ലേ, അവൾ ചോദിച്ചു. ഞാൻ വല്ലപ്പോഴും ഓർക്കുന്ന മുഖങ്ങളിലൊന്നും നിൻ്റെയാണ്. പെട്ടെന്നൊന്നും നിന്നെ മറക്കാൻ പറ്റില്ലല്ലോ, അവൻ പറഞ്ഞു. പരീക്ഷയുടെ അവസാന ദിവസം അവൾക്ക് ഓർമ്മ വന്നു. അവനുമായുള്ള ബന്ധത്തിന് അച്ഛൻ സമ്മതിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. കൂട്ടുകാരികൾക്കെല്ലാം പ്രണയമുണ്ട്, അവരുടെ മുന്നിൽ തോൽക്കാൻ പാടില്ലല്ലോ. അങ്ങനെയാണ് അവൾ അവനോടടുത്തത്. പരീക്ഷ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ അവൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇനി അവനുമായി ഒരു ബന്ധവും ഉണ്ടാവില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. മതിൽക്കെട്ടിൻ്റെ പുറത്ത് അവനുമായി ഒന്ന് സംസാരിച്ചാൽ മതി, അച്ഛനറിയും. അച്ഛനൊരു രാഷ്ട്രീയക്കാരനാണ്, എല്ലാവരുമായി ബന്ധമുണ്ട്. ഒരു വർഷം തൻ്റെ പിന്നാലെ നടന്നവനാണ്. അവൻ്റെ ഒപ്പം നടക്കുമ്പോൾ അവൾക്ക് അവനോട് സഹതാപമായിരുന്നു. ഗോപികയ്ക്ക് അവനെ ഇഷ്ടമായിരുന്നു. അത് പറയാൻ ചെന്നപ്പോഴാണ് അവൻ അവളോട് ഇഷ്ടം തുറന്ന് പറഞ്ഞത്. അതോടെ ഗോപിക അവളുമായി പിണങ്ങി. ഒന്നാകുമ്പോൾ അവൾ അതെല്ലാം അവനോട് പറഞ്ഞു. പിരിയുമ്പോൾ അവൾ ഗോപികയുടെ ഫോൺ നമ്പർ അവന് കൊടുത്തു. ഇനി നമ്മൾ കാണില്ല അല്ലേ? വേദനയോടെ അവൻ ചോദിച്ചു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നോട് വെറുപ്പ് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിനക്ക് വഴങ്ങിയത്. ഞാനിപ്പോഴും നിൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ, അവൾ പറഞ്ഞു. അവൻ അവളെ വാരി പുണർന്നു. പിന്നെ പരിസരം മറന്ന നിമിഷങ്ങളായിരുന്നു. അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. പിന്നെ കുറേ വർഷങ്ങൾ അവൾക്ക് അവനുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. പിന്നീടാണ് ഗ്രൂപ്പ് തുടങ്ങിയതും അവളതിൽ സജീവമായതും. നീ എന്താണ് ആലോചിക്കുന്നത്? അവൻ്റെ ചോദ്യം അവളെ ചിന്തയിൽ നിന്നുണർത്തി. പഴയ ഓർമ്മകൾ, അവൾ പറഞ്ഞു. ഒന്ന് കാണാൻ പറ്റുമോ? അവൻ ചോദിച്ചു. ഭർത്താവ് അടുത്തില്ലെങ്കിലും എൻ്റേത് വലിയൊരു ഫാമിലിയാണ്. ഞാൻ എല്ലാവർക്കും ഏട്ടത്തിയാണ്. അത് നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ, അവൾ പറഞ്ഞു. മാത്രമല്ല ഇനിയും ഗോപികയെ ചതിക്കാൻ എനിക്ക് വയ്യ. ഒരിക്കൽ ഞാൻ അവളുടെ സൗഭാഗ്യം തട്ടിയെടുത്തതാണ്. ഇനിയും അത് വേണോ? അവൾ ചോദിച്ചു. അവൻ നിരാശയോടെ ഫോൺ കട്ടാക്കി. ഭർത്താവിൻ്റെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയിലേക്ക് അവൾ കുറേ സമയം നോക്കിക്കിടന്നു. ആ മുഖം മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞു. അവൾ വാതിൽ തുറന്നു. അവൾ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ രവിയും വാതിൽ തുറന്നു നോക്കി. ഏട്ടത്തി ഉറങ്ങിയില്ലേ? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവരുടെ പിന്നിൽ വാതിലടഞ്ഞു.